ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി അടുക്കണം. ആ അടുപ്പം അത് ഏറ്റവും നല്ല പണിയാണ് സലാത്ത് വർദ്ധിപ്പിക്കൽ. റബീഉൽ അവ്വലാണല്ലോ. ഞാൻ എൻ്റെ വീട്ടിൽ വെച്ച് ഞാനും എൻ്റെ ഭാര്യയും മക്കളും ഇരുന്നിട്ടെങ്കിലും ഒരു മൗലിദോതുമെന്ന് തീരുമാനിക്കണം. എത്ര കൂടുതൽ ആളെ ക്ഷണിക്കാൻ കഴിയോ ക്ഷണിച്ചോളൂ. ഇനിയോ മറ്റൊന്ന് പറയട്ടെ, അതേ റബീഉൽ അവ്വലായതിനാൽ ഞാൻ ഏറ്റവും ചുരുങ്ങിയതൊരു ദിവസം 100 സലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പേരിൽ ചൊല്ലുമെന്ന് നമ്മൾ തീരുമാനിച്ച് ചൊല്ലാൻ നോക്കണം. 100 സാധാരണ ചൊല്ലുന്നവർ അതിനേക്കാൾ കൂടുതൽ ചൊല്ലാൻ നോക്കണം. അങ്ങനെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി അടുക്കാൻ സൽക്കർമ്മങ്ങളിലൂടെ മുന്നേറണമെന്ന് എന്നോടും നിങ്ങളോടും വസിയ്യത്ത് ചെയ്ത് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. അർഹമുർറാഹിമീനായ അൽ മലിക്കുൽ ജബ്ബാറായ രാജ സയ്യിദായ റഹ്മാനേ, ഞങ്ങളെ വാക്കുകളും പ്രവൃത്തികളും ചലനങ്ങളും അടക്കങ്ങളും ഞങ്ങളെ സംഘടനകളും സ്ഥാപനങ്ങളും സംരംഭങ്ങളും ഞങ്ങളെല്ലാ കാര്യങ്ങളും നീ കബൂൽ ചെയ്യണേ അല്ലാ.